Sivadas ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. മാത്രമല്ല വളരെ ശക്തമായി മുന്നോട്ട് പോകും, തനിക്കൊട്ടും ഭയമില്ല, താനാരെയും ഭയക്കുന്നില്ല എന്ന് ആവർത്തിച്ചാവർത്തിച്ച് വ്യക്തമാക്കുകയാണ് പി വി അൻവർ. ശിവദാസ്, വിശദാംശങ്ങൾ. തന്നെ ആർക്കും ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല, ആരെയും പേടിയില്ല, തൻ്റെ മനോവീര്യം മണ്ണും കട്ട കൊണ്ടല്ല, തീയിൽ ജനിച്ചവനാണ്, തനിക്ക് മരണത്തെ പേടിയില്ല, തൻ്റെ വിമർശനങ്ങളിൽ പോലീസുകാരുടെ മനോവീര്യം തകർന്നിട്ടില്ല. ആ വിഷയത്തിൽ മുഖ്യമന്ത്രി പറയുന്നത് നൂറ് ശതമാനം തെറ്റാണ് എന്ന് പി വി അൻവർ വ്യക്തമാക്കുന്നു. യെസ് ശിവദാസ്, വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ ശിവദാസ്.
അനിൽ, വളരെ പ്രധാനപ്പെട്ട കാരണം പി വി അൻവർ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം അല്പം നമുക്കറിയാം, ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട്
വാർത്താ സമ്മേളനം തന്നെയായിരുന്നു. കാരണം പി വി അൻവർ പറഞ്ഞ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കാരണം അല്പം നമുക്കറിയാം, ഉച്ചയ്ക്ക് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. അതിൽ പൂർണ്ണമായും പി വി അൻവറിനെ നിരാകരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വിമർശനങ്ങളെ തള്ളിപ്പറയുകയായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്. പി വി അൻവർ ഈ പറഞ്ഞ ആരോപണങ്ങൾ പൂർണ്ണമായും തെറ്റാണ്. എ ഡി ജി പിയെ വെള്ളപൂശുകയും അതോടൊപ്പം തന്നെ പി തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും വെള്ള വെള്ളപൂശുകയും ചെയ്തിരുന്നു മുഖ്യമന്ത്രി. തൽക്കാലം ഇപ്പോൾ പി ശശിക്കെതിരായ അന്വേഷണം ആവശ്യമില്ല എന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. അതോടൊപ്പം തന്നെ എ ഡി ജി പിയെ നിലവിൽ മാറ്റി നിർത്തേണ്ട ഒരു കാര്യമില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. പക്ഷേ ഇതിനെല്ലാം തന്നെ കൃത്യമായ മറുപടിയാണ് അല്പസമയം മുൻപ് പി വി അൻവർ തന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. താൻ തനിക്ക് ആരെയും ഭയമില്ല, താൻ ഒന്നിനെയും ഭയക്കുന്നില്ല, ആ രീതിയിലാണ് താൻ ജനിച്ചത്, തീയിൽ കുരുത്തതാണ്, അതുകൊണ്ട് തന്നെ വെയിലത്ത് താൻ വാടില്ല, ആരെയും ഭയക്കാത്തത് കൊണ്ട് തന്നെ താൻ ഇനിയും ഇക്കാര്യങ്ങളെല്ലാം തന്നെ തനിക്ക് തോന്നുന്ന കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പറയും. താൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും, അതിൽ ഒരു മാറ്റവുമില്ല. പൊളിറ്റിക്കൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ഇപ്പോഴും പല കാര്യങ്ങളും പൂഴ്ത്തിവെക്കുന്നത്. അദ്ദേഹത്തിലേക്ക് എത്തുന്ന പരാതികളെല്ലാം തന്നെ പൂഴ്ത്തിവെക്കുന്നതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ചില ആളുകൾ, ഒരു വിഭാഗം ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഇവരാണ് മുഖ്യമന്ത്രിയെ പല കാര്യങ്ങളിലും തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് പി വി അൻവർ പ്രത്യേകമായി ചൂണ്ടിക്കാണിക്കുന്നു. അതോട് അതോടൊപ്പം തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും അദ്ദേഹം കൃത്യമായ പ്രതികരണം നടത്തി. മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ കണക്കുകൾ പറഞ്ഞിരുന്നു. സ്വർണ്ണക്കടത്ത് ഇനിയും കർശനമായി തന്നെ പരിശോധിക്കുകയും പിടിക്കുകയും ചെയ്യും എന്ന് മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഈ വിഷയത്തിലും മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തോടൊപ്പം ഉള്ള ആളുകൾ ചെയ്തത്. അതോ കൃത്യമായി തന്നെ പി വി അൻവർ പറഞ്ഞ ഒരു കാര്യം A A D G P Ajith Kumar പറഞ്ഞ അതേ വാക്കുകൾ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ എ ഡി ജി പി പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. കാരണം ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട നേരത്തെ പിടിച്ച പരാതികളെല്ലാം തന്നെ കണക്ക് മുഖ്യമന്ത്രിയുടെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, എ ഡി ജി പി പറഞ്ഞ ഒരു കാര്യം, ഈ കണക്കുകളിൽ വളരെ വലിയ വൈരുദ്ധ്യമുണ്ട്. കാരണം പലപ്പോഴും ഇത് ഇതിന് ശേഷം പിടിക്കപ്പെട്ടതിന് ശേഷം ഈ ഇത് എവിടെ എത്തുന്നു, അതോടൊപ്പം തന്നെ പിടിക്കപ്പെട്ട ആളുകൾ എവിടേക്ക് പോകുന്നു, അത് ഏത് തട്ടാൻ്റെ അടുത്തെത്തിയാണ് പരിശോധന നടത്തുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കേണ്ടതാണ്. ഇക്കാര്യങ്ങളൊന്നും തന്നെ മുഖ്യമന്ത്രിക്ക് അറിയില്ല.
Yes Sivadas, സ്വർണ്ണക്കടത്ത് ലോബിക്ക് വേണ്ടിയാണ് പി വി അൻവർ പ്രവർത്തിക്കുന്നത് എന്ന ഒരു മൊഴിയാണ് A D G P M R Ajith Kumar സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകിയത്.
അതിനുശേഷം ഈ
ആ മൊഴി ഇന്ന് വാർത്താസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ആവർത്തിക്കുന്നു. സ്വാഭാവികമായും പി വി അൻവറിന് പറയാം, A D G P Ajith Kumar എന്ത് പറഞ്ഞോ അത് മുഖ്യമന്ത്രി ആവർത്തിക്കുന്നു. മാത്രമല്ല, ഗുരുതരമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ശശിക്കെതിരെയാണ് ഈ കള്ളക്കടത്ത്, സ്വർണ്ണക്കടത്ത്, അതിൽ ശശി പങ്ക് പറ്റുന്നുണ്ടോ എന്ന് സംശയിക്കുന്നതായും പി വി അൻവർ പറയുന്നു. ശിവദാസ്, ഇവിടെ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും താൻ തള്ളിപ്പറയില്ല എന്ന് ഒരു ഭാഗത്ത് പി വി അൻവർ പറയുന്നുണ്ടെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞത് നൂറ് ശതമാനം തെറ്റാണ് എന്ന് പോലും വാർത്താ സമ്മേളനത്തിൽ അൻവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള പോരാട്ടത്തിന് കൂടുതൽ വീര്യമുണ്ടാകുമെന്ന് തന്നെയല്ലേ പ്രതീക്ഷിക്കേണ്ടത്?
തീർച്ചയായും അൻവർ സൂചിപ്പിച്ച കാര്യവും അതുതന്നെയാണ്. ഇനി അങ്ങോട്ടുള്ള പോരാട്ടം തീർച്ച വലിയ വീര്യം കൂടിയത് തന്നെയായിരിക്കും. കാരണം താൻ പോരാട്ടം തുടങ്ങിയത് ഇത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, കൃത്യമായ തെളിവുകൾ തൻ്റെ കൈവശമുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് താൻ ഇത്രയും ദിവസം താൻ കാര്യങ്ങൾ പറഞ്ഞത്. ആ തെളിവുകളെല്ലാം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ അടക്കം പ്രദർശിപ്പിച്ചിരുന്നു. ആ ദൃശ്യങ്ങളെല്ലാം തന്നെ ഡോക്യുമെന്റ്സ് അടക്കമുള്ള കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നു. അതിൻ്റെ തുടർച്ചയായി തന്നെയായിരിക്കും വരും ദിവസങ്ങളിലുമുള്ള പ്രതികരണവും തൻ്റെ പ്രവർത്തനങ്ങളും. അതുകൊണ്ട് തന്നെ ഇനി ആര് ഏത് തരത്തിൽ പ്രതികരിച്ചാലും അല്ലെങ്കിൽ ഏത് തരത്തിൽ തടയിടാൻ ശ്രമിച്ചാലും അത് വില പോകില്ല എന്ന് തന്നെയാണ് പ്രധാനമായും പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. ഈ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ അദ്ദേഹം ഇപ്പോഴും ഇന്നും വിമർശനം ഉന്നയിച്ചത് എം ആർ അജിത് കുമാറിനെതിരെയും അതോടൊപ്പം തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുമാണ്. അവർ വലിയ രീതിയിൽ മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഒരു മുഖ്യമന്ത്രിയെ ഒരു പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടുകയാണ് ഇവർ ചെയ്യുന്നത്. പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിടുന്നതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയെ പല വിഷയങ്ങളിലും കൃത്യമായ കണക്കുകൾ നൽകാതെ അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താതെ അവർക്ക് അനുകൂലമായ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തി അതാണ് മുഖ്യമന്ത്രിക്ക് നൽകുന്നത്. ഈ കാര്യങ്ങളാണ് നേരത്തെ മാധ്യമങ്ങൾക്ക് മുൻപിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത്. മുഖ്യമന്ത്രി തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം എന്ന് അദ്ദേഹം എടുത്തു പറയുന്നു. കാരണം നിലവിൽ അതായത് ആഭ്യന്തരമായ പാർട്ടിക്കുള്ളിൽ തന്നെ കൃത്യമായൊരു ഭിന്നത ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ് പി വി അൻവറിന്റെ ഈ വിഷയം. കാരണം മുഖ്യമന്ത്രിയെ അദ്ദേഹം കടുത്ത രീതിയിൽ തന്നെ നേരിട്ടല്ലെങ്കിൽ പോലും അദ്ദേഹം വലിയ രീതിയിൽ തന്നെ വിമർശിക്കുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി കൂടുതൽ കാര്യങ്ങൾ ഇനിയും പഠിക്കേണ്ടതുണ്ട്, പഠിക്കാതെയാണ് മുഖ്യമന്ത്രി പറയുന്നത് എന്ന് കൃത്യമായി അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങളും അദ്ദേഹം പറയുന്നു. കാരണം അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരു വിഭാഗം, അദ്ദേഹത്തോട് ഒപ്പമുള്ള ഒരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. അതിന് നേതൃത്വം നൽകുന്നത് പി ശശിയാണ്. ഈ പി ശശിയെ കൂട്ട് എം ആർ അജിത് കുമാറിനെ അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം. പ്രത്യേകിച്ച് സ്വർണ്ണക്കടത്ത് പോലുള്ള ഒരു വിഷയങ്ങളിൽ മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞതെല്ലാം തന്നെ കൃത്യമായി തെറ്റാണ്. കാരണം പോലീസ് ഈ പിടിച്ചെടുത്ത സ്വർണ്ണങ്ങൾ എവിടെ, അതിനുശേഷം എവിടെ പോകുന്നു, അതിനുശേഷം പ്രത്യേകിച്ച് അന്വേഷണം ഒന്നും നടക്കുന്നില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പ്രത്യേക ഓർഡർ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. അതായത് ഈ സ്വർണം പിടിക്കപ്പെടുന്നവർക്ക് ഇരുപത് ശതമാനത്തോളം അവർക്ക് കമ്മീഷനായി നൽകുന്ന ഒരു ഓർഡർ നേരത്തെ കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ഈ പോലീസ് ഈ സ്വർണം പിടിച്ചെടുത്തപ്പോൾ ആ തുകയൊന്നും തന്നെ കമ്മീഷനൊന്നും തന്നെ കൈപ്പറ്റിയിട്ടില്ല. അപ്പോൾ ഇതിന് പിന്നിൽ മറ്റ് രീതിയിൽ പോലീസ് ഈ ഒരു തുക സ്വന്തമാക്കുന്നുണ്ട്. അതായത് ഇതിൽ നിന്ന് കള്ളപ്പണത്തിലൂടെ അല്ലെങ്കിൽ പിടിച്ചെടുത്ത സ്വർണത്തിൽ നിന്നും ഒരു
യെസ് ശിവദാസ്, എന്തായാലും ഗുരുതര ആരോപണങ്ങളുമായി പി വി അൻവർ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഈ കടത്തുന്ന സ്വർണത്തിൻ്റെ പങ്ക് പറ്റുന്നോ എന്ന് സംശയിക്കുന്നു. മാത്രമല്ല, ശശിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് താൻ മാത്രമല്ല, കണ്ണൂരിലെ രക്തസാക്ഷി കുടുംബങ്ങൾ പോലും ശശിക്കെതിരെ തൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശബ്ദരേഖ തൻ്റെ കൈവശമുണ്ട്, ഫോണിലുണ്ട് എന്നുകൂടി അൻവർ ആവർത്തിക്കുന്നു. മുഖ്യമന്ത്രിക്ക് മറുപടി കൂടി നൽകിയിരിക്കുന്നു P V Anvar M L A. പാർട്ടിക്ക് വേണ്ടെങ്കിൽ വേറെ വഴി തേടുമെന്ന് അൻവർ. മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ പുനഃപരിശോധിക്കണം. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ A D G P M R Ajith കുമാറിൻ്റേതാണ്. മുഖ്യമന്ത്രി ഒന്നുകൂടി വിശദമായി കാര്യങ്ങൾ പഠിക്കണം. ഇ എം എസും പഴയ കോൺഗ്രസ്സുകാരനായിരുന്നുവെന്നും മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയിരിക്കുന്നു പി വി അൻവർ. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ശിവദാസ് കന്മനം മലപ്പുറത്ത് നിന്ന്.